ആറു പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന രണ്ടുപേരെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. വിദേശ മലയാളിയായ ചെങ്കളം പുളിമൂട്ടിൽ വീട്ടിൽ പി സി ബാബുവിന്റെ നാലര പവൻ തൂക്കമുള്ള സ്വർണമാലയും ഒന്നര പവന്റെ മോതിരവുമാണ് മോഷണം പോയത്.
പൂയപ്പള്ളി ചെങ്കുളം തോട്ടിൻകര മല്ലികാ ഭവനിൽ പാച്ചൻ എന്ന് വിളിക്കുന്ന ബിജു, തോട്ടിൻകര മല്ലികാ ഭവനിൽ ബാബു എന്നിവരാണ് പിടിയിലായത്. മോഷ്ടിച്ച ആഭരണങ്ങൾ മുറിച്ച് പല കഷ്ണങ്ങളാക്കി സ്വർണ്ണക്കടകളിൽ വിൽക്കുകയായിരുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നാല് ലക്ഷത്തോളം രൂപ വില വരും. ആഭരണങ്ങൾ വിറ്റ് കിട്ടിയ പൈസ ഉപയോഗിച്ച് ഒരു പോത്തിനെയും മൊബൈൽ ഫോണും വാങ്ങുകയും ബാക്കി തുക വിവിധ ആവശ്യങ്ങൾക്കായി ചെലവഴിക്കുകയും ചെയ്തു. പൂയപ്പള്ളി സി ഐ ബിജു എസ് ടിയുടെ നിർദ്ദേശപ്രകാരം എസ് ഐ രജനീഷ് എമ്മിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ അനിൽകുമാർ, രാജേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ റിജു, അൻവർ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.